നമസ്കാരം ബ്രോ.
നമസ്കാരം.
ഒരു മാറ്റമില്ല. ടൂർണമെൻറ്റിൽ നമ്മളെങ്ങനെ കണ്ടോ അതുപോലെ തന്നെ ഇപ്പോഴും ഉണ്ട്. ഇടക്കാലത്തൊന്ന് തടിയൊക്കെ കുറച്ചില്ലായിരുന്നോ?
ആ തടിയൊന്ന് കുറച്ചു, കാരണം ജീവിക്കണ്ടേ, അല്ലെങ്കിൽ പണി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ ഒന്ന് തടിയാൻ കുറച്ച്.
പ്രേക്ഷകർക്ക് വീണ്ടും തിരശ്ശീലയിൽ കാണാനായിട്ടൊരാഗ്രഹമുണ്ട്. എവിടെയാണ്?
ഞാനിവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല. പിന്നെ അങ്ങനെ വർഷത്തിൽ ഒരു 5ഉം 10ഉം പടവും ചെയ്തൊരു ശീലമില്ലാത്തത് കൊണ്ടും പിന്നെ ആരും വിളിക്കാത്തത് കൊണ്ടും ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഏകദേശം ഒരു വർഷത്തിൽ ഒരു പടമൊക്കെ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ജീവിക്കുന്നു.
പക്ഷേ ടൂർണമെൻറ്റിലെ ആ കഥാപാത്രത്തെ ആരും മറക്കാനിടയില്ല.
Thank you.
ആ സിനിമയുടെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ടൂർണമെൻറ്റ് ശരിക്കും എൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. അപ്പോൾ അതിലേക്ക് വിളിക്കുന്നത് ശരിക്കും venu സാറായിരുന്നു. venu സാറായിരുന്നു ക്യാമറമാൻ. അപ്പം Katha തുടരുന്നു സാർ തന്നെയായിരുന്നു. അതിന് മുമ്പും സാറിനുമായിട്ടൊരു ബന്ധമുണ്ട്. പുള്ളിയുടെ ഒരു എഡിറ്റിംഗ് വർക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സാറിനെ ഓഡിഷന് വേണ്ടി വിളിക്കുന്നത്, ലാൽ സാറിനെ പരിചയപ്പെടുന്നത്. ഓഡിഷന് പോയി. ശരിക്കും പറഞ്ഞാൽ ആ വർഷം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മലയാളത്തിൽ പുതുമുഖങ്ങൾ വന്നൊരു വർഷമാണ് 2010 എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ഓഡിഷൻ ഉണ്ടായിരുന്നു. കാരണം ഫാസിൽ സാറിൻ്റെ പടം, വിനീത് ശ്രീനിവാസൻ്റെ പടം, ലാൽ സാറിൻ്റെ പടം, എല്ലാത്തിലും പുതിയ ആൾക്കാരായിരുന്നു, ഒരു സംഘം ആൾക്കാരങ്ങനെ വരുന്നത്. അപ്പോൾ എല്ലാവരും ഓഡിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പടത്തിന് കിട്ടി. പിന്നെ അതങ്ങ് വർക്കൗട്ടായി.
ഭാഗ്യദേവതയാണോ ആദ്യ ചിത്രം?
കഥ തുടരുന്നു.
Okay okay. അതിലല്ലേ മറ്റേ ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനായിട്ടുള്ള പാട്ടൊക്കെ പാടുന്നത്
അതെ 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 അതെ, അതാണ് ഫസ്റ്റ് സിനിമ കഥ തുടരുന്നു. അതിൽ ഞാൻ സൂര്യ തിയേറ്റർ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ നാടകം കണ്ടിട്ടാണ് ആ പടത്തിലേക്ക് വിളിക്കുന്നത്.
കൃഷ്ണമൂർത്തി സാറിൻ്റെ കൂടെ.
അതെ അതെ.
ആ ഓ, അപ്പം നാടക മേഖലയിൽ നിന്ന് സ്റ്റേജ് ആർട്ടിസ്റ്റിൽ നിന്നാണ് സിനിമയിലേക്ക് വരുന്നത്.
സ്റ്റേജെന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു 10-12 സ്റ്റേജ് ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ ഉടനെ സിനിമ വന്നു. പിന്നെ സിനിമയിൽ അങ്ങനെ കണ്ടിന്യൂസ് അങ്ങ് പോയി. പിന്നെ നാടകം ചെയ്തിട്ടില്ല.
Satyan Anthikad സാറുമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്.
സാറുമായിട്ട് എങ്ങനെയാണ്, ഞാൻ ശ്രീബാല ചേച്ചിയാണ് ആ പടത്തിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പം സാറ് പോയി ഞാൻ കാക്കനാട്, ഇവിടെ കൊച്ചിയിൽ കാക്കനാട് വന്ന് സാറിനെ ആദ്യമായിട്ട് കാണുന്നു. കണ്ടപ്പോൾ തന്നെ സാർ ഓക്കെ, ഒരു 10ാം ക്ലാസ്സുകാരനല്ലേ, കാണുമ്പോൾ സാറങ്ങനെ തോന്നിക്കാണും ഉരുണ്ടുരുണ്ടൊരുത്തൻ. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഫ്രെയിം എന്ന് പറഞ്ഞാൽ സാറിങ്ങനെ നടന്നു വരുന്നു, ഞാൻ ഓപ്പോസിറ്റ് നടന്നു വരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ സാർ ഞാൻ ഓക്കെ പടത്തിന് കാസ്റ്റ് ചെയ്തു. പക്ഷേ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സാറിനെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, ഒരു 45 ദിവസം ഷൂട്ടുണ്ടായിരുന്നപ്പോൾ ഏകദേശം ഒരു 40 ഡേയ്സോളം ഞാൻ ലൊക്കേഷനിലുണ്ടായിരുന്നു. എൻ്റെ ഫസ്റ്റ് ഷോട്ടിന് എനിക്കത് ഒരു 9-ാമത്തെ ദിവസം 10-ാമത്തെ ദിവസം കണ്ടാ എടുക്കുന്നത്. അപ്പോൾ അത് സാർ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പുതിയ ആൾക്കാരെല്ലാവരും ആദ്യം വന്ന് ഷൂട്ട് കാണിച്ചു കൊടുത്തിട്ടൊക്കെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ആ സമയത്ത് ഞാൻ എഡിറ്റിംഗ് ഒക്കെ ഉള്ളൊരു ഇതായതുകൊണ്ട് എനിക്ക് കൂടുതലും ക്യാമറയും ക്യാമറയുടെ പുറകെ നിൽക്കാനും ടെക്നിക്കൽ സൈഡ് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ ആ സെറ്റ് മൊത്തം എനിക്കൊരു എന്താ പറയുക, നമ്മൾ ഈ പഠിക്കാൻ പോകുന്ന പോലത്തെ ഒരു ഫീലാണ്. കംപ്ലീറ്റ് ക്യാമറയും ക്യാമറയുടെ പുറകിലും ടെക്നീഷ്യന്മാരുടെ പുറകിലും അങ്ങനെയൊക്കെ അങ്ങ് പോയി 40 ദിവസം. നല്ല രസമായിരുന്നു അത്.
ഈ രൂപം തേടി വരുന്ന കഥാപാത്രങ്ങൾക്ക് ഒരു ഫാക്ടറായിട്ടുണ്ടോ?
ആ ഒരു സമയത്ത് കംപ്ലീറ്റ്ലി ഈ തടിയും എന്താ പറയുക, ഒരു കോളേജ് സബ്ജക്റ്റ് ആണെങ്കിൽ ഒരു ലേസിൻ്റെ പാക്കറ്റും ഞാനും, അതായിരുന്നു ഒരു കോമ്പിനേഷൻ. അപ്പോൾ അതൊരു കുറേ പടങ്ങൾ അങ്ങനെ ചെയ്തു, തമാശ എന്നുള്ള രീതിയിൽ, എന്താ പറയുക, കോമഡി. ഒരു സംഘത്തിലെ ഒരു തടിയനായ നർമ്മമൊക്കെ ഉള്ള ഒരാൾ എന്നുള്ള രീതിയിൽ ഒരു ലേസ് പാക്കറ്റൊക്കെ ചവച്ച് അല്ലെങ്കിൽ ചിപ്സ് പാക്കറ്റൊക്കെ തിന്ന് അങ്ങനെ ഇരിക്കുന്ന ഒരു ക്യാരക്ടറായിട്ട് കുറേ പടങ്ങൾ അങ്ങനെ ചെയ്തു. പിന്നെ എന്താ പറയുക, അതിനകത്തൊരു അഭിനയിക്കാനുള്ളൊരു ഓപ്ഷൻസ് എന്ന് പറയുന്നൊരു ലെവലിലേക്ക് വരാത്തത് കൊണ്ടാണ് പിന്നെ ഞാൻ ചേഞ്ച് ഓവറിന് വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്തത്.
തടി കുറച്ചായിരുന്നു ഇടയ്ക്ക്?
ഞാൻ നന്നായിട്ട് തടി കുറച്ചായിരുന്നു. കാരണം ഞാൻ ക്രോക്കഡൈൽ ചെയ്യുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ തടി ഉണ്ടായിരുന്നത്. ഒരു 125 kg ഉണ്ടായിരുന്ന സമയത്ത്. അത് വെച്ചിട്ട് മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നത്.
മലയാളത്തിലെ ആദ്യത്തെ അനിമാട്രോണിക്സ് ഒക്കെ അത്ര എഫക്ട്സുകളൊക്കെ കൊണ്ടുവന്ന ഒരു ചിത്രമാണ്. ഒരു പരീക്ഷണ ചിത്രത്തിൻ്റെ ഭാഗമായി അതിലെ നായകനായി. അത് ഭയങ്കര എക്സ്പീരിയൻസ് അല്ലേ ആ മുതല കുളം?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ആ സമയമാണ് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ എന്നുള്ളത് അങ്ങ് മാക്സിമം അതിൻ്റെ ഒരു നമ്മുടെ ഒരു എനർജിയുടെ മാക്സിമം നിൽക്കുന്നൊരു സമയമായിരുന്നു. അപ്പം അനൂപും ശബരിയും ഒക്കെ ഞങ്ങൾ ഫ്രണ്ട്സാണ്. അപ്പോൾ ടൂർണമെൻറ്റ് കഴിഞ്ഞ സമയത്ത് ഒരു ആഡ് ചെയ്തു, അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആയത്. ട്രിവാൻഡ്രത്താണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഞങ്ങൾക്ക് മൂന്നുപേർക്കും സിനിമ ഇല്ലാത്തത് കൊണ്ടും തിരക്കൊന്നും ഇല്ലാത്തത് കൊണ്ടും ശംഖുമുഖം കടപ്പുറത്തായിരുന്നു ഞങ്ങളുടെ സ്ഥിരം വിഹാര കേന്ദ്രം. അങ്ങനെ കപ്പലണ്ടിയും കുറിച്ചുകൊണ്ട് ഒരു ദിവസം വൈകുന്നേരം ഇരുന്നപ്പോൾ ഉണ്ടായൊരു തോട്ടാണ് ഈ ഒരു സംഭവം. ഒരു കാമുകനും കാമുകിയും ഒരു ദിവസം മാറി നിൽക്കുന്നു, വൈകുന്നേരം തിരിച്ച് വരാം എന്നുള്ള ലെവലിൽ പോകുന്നു. പക്ഷേ വരാൻ പറ്റാതെ സ്റ്റക്കായി പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നിന്ന് ആ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പം അതിൽ മുതല വന്നു. നമ്മൾ മുതല എന്തായാലും പിടിച്ച് അഭിനയിപ്പിക്കാൻ പറ്റില്ലല്ലോ. അത് പഴയ ജോസ് പ്രകാശിൻ്റെ സിനിമകളിലൊക്കെ പോലെ മുതലേ കൊണ്ട് നമുക്കിതിനകത്ത് അഭിനയിപ്പിക്കാൻ പറ്റില്ല. അപ്പം അതിന് കണ്ടുപിടിച്ചൊരു ടെക്നോളജി ആയിരുന്നു അന്ന് ആനിമട്രോണിക്സ് എന്ന് പറയുന്നത്. ആനിമേഷനും റോബോട്ടിക്സും കൂടെ ചേർന്നിട്ടുള്ള ടെക്നോളജി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സിനിമയാണെന്ന് തോന്നുന്നു അത്. മലയാളത്തിലാണ് ആദ്യം വരുന്നത്. കാരണം ഇനി ഒരുപാട് എൻക്വയറീസ് അതിൻ്റെ ആ സമയത്ത് വന്നിരുന്നു. ഈ ഒരു ടെക്നോളജി വന്ന സമയത്ത് തന്നെ ഇൻഡസ്ട്രിയിൽ ഒരുപാട് വലിയ വലിയ ആൾക്കാരൊക്കെ വിളിച്ച് ചോദിച്ചിരുന്നത് എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. കാരണം മലയാളത്തിൽ അത്തരമൊരു ആനിമട്രോണിക്സ് എന്ന ഒരു ഫസ്റ്റ് ടൈം ഒരു ടെക്നോളജി നമ്മുടെ സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അതിലൊരു മെയിൻ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
അതിൽ കലാഭവൻ മണിയുമായിട്ട് അടിച്ചടിച്ച് നിൽക്കുന്നൊരു സീക്വൻസുകളുണ്ട്. അത്ര അവർ പുള്ളിയായിട്ടുള്ളൊരു കോമഡി ടൈമിംഗ് ഒക്കെ എങ്ങനെ മാനേജ് ചെയ്തു?
പുള്ളി നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഒരു ലെജൻഡാണ് പുള്ളി. എന്ന് പറഞ്ഞാൽ ഇത്രയും എനർജിയും ഇത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ മണിച്ചേട്ടനായിട്ടും ഒരു 3-4 പടം ചെയ്തിട്ടുണ്ട്, അതിന് മുമ്പും ഒരു പടം ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ടാണ് നമ്മൾ നായകനായിട്ട് വരുന്നൊരു സിനിമയിൽ മണിച്ചേട്ടൻ വരുമ്പോഴത്തേക്കും പുള്ളി നമുക്കൊരു റെസ്പെക്റ്റ് ചെയ്യുന്നു. കാരണം പുള്ളിയാണ് ഏറ്റവും സീനിയർ അതിനകത്ത്. പക്ഷേ പുള്ളി നമുക്കൊരു റെസ്പെക്റ്റ് ചെയ്യുന്നു, കാര്യങ്ങൾ നമ്മളായിട്ടൊരു ഭയങ്കര ഒരു ഇത് ഡീലിങ്ങും. പിന്നെ പുള്ളി വരുമ്പം സെറ്റി വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു വൈബാണ്. കാരണം പുള്ളിയുടെ വണ്ടി നിറച്ച് പാത്രങ്ങളും ഒരു കുക്കറും ഗ്യാസ് സ്റ്റവും എല്ലാം ഉണ്ടാവും. പിന്നെ പുള്ളിയുടെ ഓർക്കസ്ട്ര ഉണ്ടാവും. അപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, പുള്ളിയുടെ ഷൂട്ട് തീർന്നതിൻ്റെ അന്ന് പുള്ളി ഞങ്ങൾക്ക് വേണ്ടി ഒരു പാക്കപ്പ് പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ഓർക്കസ്ട്രയും പുള്ളി താമസിച്ച ഹോട്ടലിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പാർട്ടിയൊക്കെ വെച്ചിട്ട് ഒരു വൻ വൻ പാർട്ടിയായിരുന്നു അന്ന്. അതൊരു വലിയൊരു മെമ്മറി ആയിരുന്നു ആ സിനിമയ്ക്ക്.
അഭിനയിച്ചതൊക്കെ തന്നെയും ലെജൻസിൻ്റെ കൂടെയാണ്. ലാലേട്ടൻ, ജയറാം സാറ്, Satyan Anthikad ഇൻ്റെ പടങ്ങൾ, ഫഹദ് ഫാസിൽ, അങ്ങനെ ഈ ലാലേട്ടനുമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എന്ന് പറയാം. സ്നേഹവീട്.
തീർച്ചയായിട്ടും അത് ഒരു വലിയൊരു ഭാഗ്യം എന്നുള്ളപരി ഒരു ഈശ്വരാധീനം കൂടെ ഉണ്ടല്ലോ. നമുക്ക് വരുന്ന സിനിമകളെല്ലാം അങ്ങനത്തെ തുടങ്ങാൻ പറ്റിയത് തന്നെ സത്യൻ സാറിൻ്റെ സിനിമയിൽ ഒരു സ്റ്റാർട്ട് കിട്ടുക, അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അത് തന്നെയായിരിക്കും ഇപ്പോഴും അതിൻ്റെ ഒരു ഭാഗ്യത്തിലാണ് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ ലാലേട്ടൻ്റെ ആ സിനിമ സത്യൻ സാറ് പറയുകയും ചെയ്തു, അതിനകത്ത് പൂമ്പാറ്റയുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു പോയത്, കാരണം ആ രണ്ട് സീനേ ഉള്ളൂ. ലാലേട്ടൻ്റെ കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു സത്യൻ സാർ തന്നെ ആ ഒരു സിനിമയിൽ കാസ്റ്റ് ചെയ്യുന്നത്. കാരണം രണ്ട് സീനേ ഉള്ളൂ, വലിയ പ്രോമിനൻ്റ് ആയിട്ടുള്ള ക്യാരക്ടറുമല്ല. പക്ഷെ ആ രണ്ട് സീൻ നല്ല രസമുള്ള സീനുകളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓർമ്മിക്കാനൊന്നും കാണത്തില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ വലിയ വലിയ അമ്പലത്തിലൊക്കെ ഒരുപാട് നേരം ക്യൂ നിന്ന് അവസാനം ദേവൻ ഈ വിഗ്രഹത്തിന് മുമ്പേ എത്തുമ്പോൾ നമുക്കൊന്നും ഓർമ്മ കാണില്ല എന്ന് പറയും പോലെയാണ്. അന്നത്തെ ദിവസം എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും ഓർമ്മയില്ല. കാരണം ലാലേട്ടൻ്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിനകത്ത് നമ്മളിങ്ങനെ വായി പിടിച്ച് നിൽക്കുക എന്നുള്ളതല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കിട്ടുന്ന ക്യാരക്ടർ നമ്മൾ മാക്സിമം അങ്ങ് ചെയ്യുക. കാരണം ഇനിയൊരു അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ചിലപ്പോൾ കിട്ടിയെന്നുണ്ടാവില്ല അല്ലേ. അപ്പോൾ ആ ദിവസം ആ മൊമെൻറ്റ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആര് ഓപ്പോസിറ്റ് നിന്നാലും നമ്മൾ തന്നെയാണ് താരം എന്ന് വിചാരിച്ചാൽ മാത്രമേ അതിനകത്ത് അഭിനയിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് എനിക്ക് തോന്നുന്നില്ല എനിക്ക് അത് 100% നമുക്കത് കൊടുക്കാൻ പറ്റുന്നുള്ളത്. ആ ഒരു മൊമെൻറ്റ് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അത് കഴിഞ്ഞ ഷോട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഞാൻ ലാലേട്ടൻ നോക്കി ഇങ്ങനെ വായും പിടിച്ച് നിൽക്കത്തുള്ളൂ. അങ്ങനെ നിന്നുള്ള ഓർമ്മകളേ ഉള്ളൂ എനിക്ക്. തീർച്ചയായിട്ടും
അപ്പോൾ ഈ രൂപവും സ്വതവേ ഉള്ളൊരു നമ്മുടെ സ്വഭാവവും അല്ലെങ്കിൽ ഈ ഒരു ക്യാരക്ടറിസ്റ്റിക്സും ഒക്കെ നമ്മളെ ഈ കോമഡി ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
ഉണ്ടാവാം. കാരണം അതുകൊണ്ടായിരിക്കുമല്ലോ ചിലപ്പോൾ സാറൊക്കെ അങ്ങനത്തെ ഒരു കാസ്റ്റിംഗ് എന്നെ വിളിക്കുന്നത്, അങ്ങനത്തെ ഒരു ക്യാരക്ടറിന് വേണ്ടി വിളിക്കുന്നത്. പിന്നീടുള്ള സിനിമകളിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഇല്ലാത്തതുകൊണ്ടായിരിക്കും സാർ ഇതുവരെ വിളിച്ചിട്ടില്ല. ഞാൻ എല്ലാ സിനിമ തുടങ്ങുമ്പോഴും സാറിനെ വിളിക്കാറുണ്ട്, സാർ എൻ്റെ ഒരു സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കണം. പക്ഷേ അങ്ങനത്തെ ഒരു ക്യാരക്ടർ വരാത്തതുകൊണ്ടായിരിക്കാം മേ ബി ആ ഒരു രൂപവും ആ ഒരു ഇതൊക്കെ ഒരു കോമഡിക്ക് പറ്റിയ ഇതാണെന്നുള്ള ഇതായിരിക്കാം അങ്ങനത്തെ കാസ്റ്റിംഗ് കിട്ടുന്നത്. ശരിക്കും അങ്ങനത്തെ സിനിമകൾ വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങനത്തെ കഥാപാത്രങ്ങളാണ് നമ്മളെ അതിനൊക്കെ ഒരു സപ്പോർട്ട് ചെയ്യുന്നതല്ല, നമ്മുടെ കഴിവും കൊണ്ടൊന്നുമല്ല. അത് മേക്കേഴ്സിൻ്റെ ഏറ്റവും വലിയ കഴിവ് തന്നെയാണ് അത്, നമ്മളെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നുള്ളത്. പിന്നെ എല്ലാ സിനിമയും ചിരിക്കണ്ടേ.
ഇടയ്ക്ക് തമിഴിലേക്കൊക്കെ ഒരു ചുവട് മാറ്റം നടത്തിയായിരുന്നല്ലോ.
ചുവട് മാറ്റമൊന്നുമല്ല, നമ്മുടെ യാത്രയുടെ കൂടെയുള്ളൊരു പരിപാടിയല്ലേ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അഭിനയിച്ച് തുടങ്ങിയ സമയത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ കാസ്റ്റിംഗ് ഏജൻസിന് എല്ലാവർക്കും എൻ്റെ ഒരു പോർട്ട്ഫോളിയോയും ഫോട്ടോസൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഭിനയിക്കുന്നതിനൊക്കെ തൊട്ട് മുമ്പ് ഞാനൊരു അസിസ്റ്റന്റ് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തു മഹേഷ് നാരായണൻ്റെ കൂടെ. അപ്പോൾ മഹേഷിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ട്രെൻഡ്സ് ആഡ് ഫിലിംസ് പോലെ VKPയുടെ ആഡ് ഫിലിം മേക്കേഴ്സിനൊക്കെ വേണ്ടിയിട്ടാണ് കൂടുതലും വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള ഒരു പ്രൊഫഷണൽ കാസ്റ്റിങ്ങും അവരുടെ ഒരു അപ്രോച്ചും ഒക്കെ നേരത്തെ അറിയാം. അപ്പോൾ ഈ അഭിനയിച്ച് തുടങ്ങുമ്പോൾ ഞാൻ വിചാരിച്ചു ശരിയാണ്, ഇപ്പം നമുക്ക് ഇവിടെ മാത്രമല്ലല്ലോ എല്ലാ ലാംഗ്വേജിലും ഇപ്പം ആഡ് ഫിലിംസ് ചെയ്യാം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ പോർട്ട്ഫോളിയോസും ഫോട്ടോസൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് 2010 അയച്ചത് എനിക്ക് തോന്നുന്നു 2012 ലാസ്റ്റ് 2013 ആയ സമയത്താണ് വിളി വരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് മനോജ് സൺഷൈൻ മൂവീസിൻ്റെ അവിടെ ഒരു പടം ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിലേക്ക് ഒരാളെ കാസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വിളി വന്നു. അങ്ങനെയാണ് ഡമ്മി ടപ്പാസ് എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. അത് ക്രോക്കഡൈൽ ലവ് സ്റ്റോറി കണ്ടിട്ട് ആ ഒരു അതുപോലത്തെ തടിയനായിട്ടൊരാളെയാണ് അവർക്ക് വേണ്ടിയിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ സമയത്ത് ഞാൻ തടി കുറച്ച് മെലിഞ്ഞൊരുമാതിരി ബംഗാളിയെ പോലെ.
അത് കുഴപ്പമില്ല, അവർക്ക് ആ ക്യാരക്ടറിന് അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ പടം ചെയ്തത്.
അതിനുശേഷം ഇപ്പോൾ പുതിയ പ്രൊജക്റ്റുകളും കാര്യങ്ങളൊക്കെ?
പുതിയതിപ്പോൾ ചെയ്ത് കഴിഞ്ഞത് ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയാണ്, മമ്മൂക്ക അഭിനയിക്കുന്നത്. അതൊരു വലിയൊരു പടമാണത്.
മമ്മൂക്കായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നോ?
ഇല്ല, അൺഫോർച്ചുനേറ്റ്ലി അത് കിട്ടിയില്ല. ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ നഷ്ടമാണ്. എന്തായാലും കുഴപ്പമില്ല, അത്രയും വലിയൊരു പ്രോജക്റ്റിൽ ഒരു എക്സ്പെരിമെൻ്റൽ മൂവിയാണത്. അപ്പം അത്രയും വലിയൊരു പ്രോജക്റ്റിലൊരു ഭാഗമാകുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പം അതിനെ വിളിച്ചൊരു ആ ഒരു കാര്യത്തിന് തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. പിന്നെ ഒരു കോമ്പിനേഷൻ സീൻ ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പിന്നെ 2-3 പ്രോജക്ട്സുകളുണ്ട്, അത് നമുക്ക് പറയാം.
ഓക്കെ. ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്? ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ്?
എല്ലാ കഥാപാത്രങ്ങളും നമുക്ക് ഇഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അങ്ങനെ നമുക്കൊരു വൺ ഓഫ് the favourite എന്ന് നമുക്കങ്ങനെ പറയാനും പറ്റത്തില്ല.
എന്നാലൊരു ഫേവറേറ്റ് ഉണ്ടാവുമല്ലോ.
പിന്നെ അൾട്ടിമേറ്റ്ലി അങ്ങനെ പറയേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോക്കഡൈൽ ലവ് സ്റ്റോറി തന്നെയാണ്. കാരണം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൂവി നമ്മളെ കൊണ്ട് വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റും എന്ന് ഒരു വിശ്വാസം ഉണ്ടാക്കിച്ചൊരു മൂവിയാണത്. കാരണം ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ തുടങ്ങി അതൊരു നമ്മൾ വിചാരിക്കുന്നതിലും വലിയൊരു മൂവിയായിട്ട് അതും ആ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒരു വലിയൊരു അച്ചീവ്മെൻ്റായിട്ട് കാണുന്ന കൂട്ടത്തിലാണ്.
ആദ്യകാലത്തെ അഭിനയങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക് ഇപ്പോൾ എന്തെങ്കിലും തരത്തിൽ എനിക്ക് പോരായ്മകളുണ്ടെന്ന് തോന്നാറുണ്ടോ?
ഉറപ്പായിട്ടും ഇഷ്ടം പോലെ. കാരണം ക്രോക്കഡൈൽ ലവ് സ്റ്റോറി തന്നെ എടുത്തിട്ട് വീണ്ടും കാണുമ്പോൾ ഇത് ചില സീനൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം തോന്നും. അത് സ്വാഭാവികമായിട്ടും തോന്നണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു ഗ്രോത്ത് ഉണ്ടാവില്ലല്ലോ.
ഇപ്പം മാറ്റമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെയില്ല. കാരണം എനിക്ക് എപ്പോഴും അൾട്ടിമേറ്റ്ലി ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യുന്ന ഗംഭീരമായിട്ട് നമുക്ക് തോന്നിയാൽ പോലും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഡയറക്ടർ എന്ന് പറഞ്ഞ ആളുണ്ട്, പുള്ളി ഓക്കെ പറയണം. ഞാൻ പുള്ളി ഓക്കെ പറഞ്ഞ് ഞാൻ മോട്ടീവ് പോലും നോക്കാറില്ല. പുള്ളിയാണ് ആക്ച്വലി സാറ്റിസ്ഫൈ ചെയ്യേണ്ടത്. അപ്പം എൻ്റെ സിനിമകൾ ഡയറക്റ്റ് ചെയ്യുന്ന ഡയറക്ടേഴ്സിനെ പോലെ ഇരിക്കും എൻ്റെ ആക്ടിങ്. അതിന് ഭയങ്കര ഒരു റിലേറ്റീവ് ഒരു ഘടകമുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമ്മൾ യൂസ് ചെയ്യേണ്ടത് അവരാണ്. ഇപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ലാലേട്ടനും മമ്മൂക്കയൊക്കെ എല്ലാ പടത്തിലും ദേശീയ അവാർഡ് വാങ്ങിക്കണ്ടേ? കാരണം അത്രയും കാലിബറുള്ള ആക്ടേഴ്സാണ്. അപ്പം അവർക്ക് പോലും അതൊക്കെ പറ്റുന്നില്ല. നമ്മൾ എന്ത് ചെയ്യാൻ?